അവരൊക്കെ എവിടെയുള്ളത്? നമുക്കവിടേക്ക് പോവാം. ഇവിടെ ബോറടിക്കുന്നു. വല്ലാതെ ബോറടിക്കുന്നു.
ബോറടിയൊക്കെ ഞാൻ മാറ്റിത്തരാം. തനിക്ക് വിശക്കുന്നുണ്ടോ?
ആ, നല്ല വിശപ്പുണ്ട്.
കുറച്ച് സമയം കൂടി വിശപ്പ് സഹിക്ക്.
ശരി, കുറച്ച് സമയം കൂടെ സഹിച്ചാൽ നീ വല്ലതും കഴിക്കാൻ തരുമോ?
ഞാനെന്ത് തരാനാ? കുറച്ച് സമയം കൂടെ വിശപ്പ് സഹിച്ചാൽ അതങ്ങ് ശീലമായിക്കോളും.
ഇവന് വട്ട് തന്നെ. വിശപ്പ് അതിരുവിട്ടാൽ ഇവനെ കൊന്നു തിന്നാം.
തന്റെ കാടെവിടാ?
അങ്ങ് ദൂരെയാ, പെരുമുക്ക് കാട്. അവിടെ ബോറടിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. അതാരാ?
അതാനച്ചേട്ടനാ. തന്നെ പോലെ വേറെ കാട്ടിലേക്ക് പോയതായിരുന്നു, ഇപ്പോ തിരിച്ചു വന്നതായിരിക്കും.
ഏതാടാ നീ? എന്താ നിന്റെ ഉദ്ദേശം? വെറുതെ ഈ കാട്ടിലെ മൃഗങ്ങളെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. നിന്റെ ഉദ്ദേശം എന്താണെന്ന് നിന്റെ കണ്ണുകളിലുണ്ട്. മര്യാദയ്ക്ക് ഈ കാട് വിട്ടു പോയിക്കോ, അല്ലെങ്കിൽ നിന്റെ കഥ ഞാൻ കഴിക്കും. പണി പാളിയോ? മര്യാദയ്ക്ക് ഈ മണ്ടൻ മാനിനെ ഭക്ഷിച്ച് സ്ഥലം വിട്ടാ മതിയായിരുന്നു.
ചേട്ടാ, ഇവൻ പാവമാണ്. എന്നെ ഉപദ്രവിക്കാനായിരുന്നെങ്കിൽ അത് നേരത്തെ ആകാമായിരുന്നില്ലേ?
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഞാൻ പോവുക. ഇനി എത്രയും പെട്ടെന്ന് ഈ മാനിനെ ശാപ്പിട്ട് സ്ഥലം വിടണം. ആ ആനയൊരു കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നു.
നീ എന്താ ഇങ്ങനെ നോക്കുന്നത്?
ഇനി എനിക്കൊട്ടും സമയമില്ല. എന്നോട് സഹകരിച്ചാൽ നിനക്ക് നല്ലത്.
എന്ത്?
നിന്നെ ഞാൻ ഇപ്പൊ കൊല്ലും.
നീ സൗഹൃദം നടിക്കുകയായിരുന്നോ?
പിന്നല്ലാതെ നിന്നെപ്പോലൊരു പീറ മാനിനെ സുഹൃത്താക്കാൻ ഞാൻ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല.
ആനച്ചേട്ടാ, ആനച്ചേട്ടാ, ഒന്നിങ്ങോട്ട് വാ. ഇവനെ ഞാൻ വിശ്വസിച്ചത് തെറ്റായിപ്പോയി. എന്നെ കൊന്നു തിന്നാനായിരുന്നു ഇവൻ കൂട്ടുകൂടിയത്.
ഞാൻ പറഞ്ഞില്ലേ, ഇനി മേലാൽ നിന്നെ ഈ കാടിന്റെ പരിസരത്ത് കണ്ടുപോകരുത്.